ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പൊ ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്ന വെറൈറ്റി ആയിട്ടുള്ള ബാംഗിൾസും ചെയിൻസും കൈ ചെയിൻസും എല്ലാം വെറൈറ്റി ആയിട്ടുള്ള മോഡൽസ് ആണ്. എല്ലാ രാജ്കോട്ടിന്റെ ഐറ്റംസ് എല്ലാവരും ചോദിക്കുന്നുണ്ട് ലൈറ്റ് വെയിറ്റ് ആയിട്ട്. അപ്പൊ ഒരുപാട് പേര് എൻക്വയറി ചെയ്യുന്ന മോഡലാണ്. ഈ മോഡൽ നോക്കി, ഇതാണ് മോഡൽസ് നോക്കി നിങ്ങൾ കണ്ടാൽ നെട്ടും അതുമാതിരി കളക്ഷൻസ് ആണ്. ലൈറ്റ് വെയിറ്റ് ആയിട്ട് ഒരുപാട് കളക്ഷൻസ് വന്നിട്ടുണ്ട്. മോഡൽ നോക്കി, ഇത് കണ്ടില്ലേ, വെറൈറ്റി ആയിട്ടുള്ള ഒരുപാട് കളക്ഷൻസ് നമ്മൾ ഒരുക്കിയിട്ടുണ്ട്. കൈ ചെയിൻസും ബാംഗിൾസും നെക്ലസും കുട്ടികളുടെ ബാംഗിൾസും എല്ലാം വെറൈറ്റി രാജ്കോട്ടിന്റെ ഐറ്റംസ് ആണ്. ഇതേപോലത്തെ ഐറ്റംസ് നിങ്ങൾ എവിടെയും കണ്ടു കാണില്ല, ഞാൻ ഉറപ്പ് പറയാം. അതും ലൈറ്റ് വെയിറ്റിൽ ഒരുപാട് ഡിസൈൻ ആയിട്ട് നമ്മൾ വന്നേക്കാണ്. ഇത് നമ്മൾ തന്നെ ഡിസൈൻ ചെയ്യുന്ന മോഡലാട്ടോ. ഇത് നോക്കിയാൽ നോക്കി, ഇതാണ് നമ്മുടെ കൈ ചെയിൻസിന്റെ കളക്ഷൻസ്. ഒരു അര പൗൺ തൊട്ടാണ് സ്റ്റാർട്ടിങ് വരുന്നത്. വെറൈറ്റി ആയിട്ടുള്ള ഒരുപാട് കളക്ഷൻസ് രാജ്കോട്ടിന്റെ പേര് ചോദിച്ചിട്ട് നമ്മൾ ചെയ്യുന്ന മോഡലാട്ടോ. ഇത് ഭയങ്കര എൻക്വയറി ആയിട്ടുള്ള മോഡലാണ്. നമ്മുടെ ഷംനാത്തയുടെ കയ്യിൽ എല്ലാവരും ചോദിക്കാറുണ്ട് ഈ മോഡൽ ഉണ്ടാവുന്ന. അതേമാതിരി മോഡൽ നമ്മൾ വീണ്ടും ഇറക്കിയിട്ടുണ്ട് ലൈറ്റ് വെയിറ്റ് ആയിട്ട്. അപ്പോൾ ഭയങ്കര എൻക്വയറി ഉള്ള മോഡലാണ്. ഇത് കണ്ടില്ലേ, ബാംഗിളിന്റെ കളക്ഷൻസ് ഒക്കെ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള മോഡൽസ് ആണ്. ഇതൊക്കെ ഏകദേശം ആറ് ഗ്രാം തൊട്ടൊക്കെ സ്റ്റാർട്ടിങ് വരുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ വെറൈറ്റി ആണ്, വെറൈറ്റി ബാംഗിൾസ് എല്ലാം ഭംഗിയുള്ള ഐറ്റംസ്. ഇത് കണ്ടോ, ഇത് കണ്ടാൽ നിങ്ങൾ ഞെട്ടും. ഇത് നമുക്ക് ബാംഗിൾസ് എന്ന് പറയുമ്പോൾ കൈ ചെയിൻസ് പോലെ മാറ്റിയിടാണ്. ഇത് കൈ ചെയിൻസ് പോലെ ഊരിടാൻ പറ്റിയ ഐറ്റംസ് ആണ്, അഡ്ജസ്റ്റബിൾ ആണ്. നമുക്ക് പിന്നെ അളവിന്റെ ഇതൊന്നും വേണ്ട, നമുക്ക് ടൈറ്റ് ചെയ്യാൻ ടൈറ്റ് ചെയ്യാൻ പറ്റും അങ്ങനത്തെ മോഡലാട്ടാ. അപ്പോൾ ഇത് നോക്കി, ഇതുണ്ട് വെറൈറ്റി ആയിട്ടുള്ള ഒരു ഗ്രിൽ ടൈപ്പാണ് അതിൻ്റെ തന്നെ, ഹോൾ ഹോൾ ടൈപ്പാണ് അതിൻ്റെ ബോൾ വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള ഐറ്റംസ് ആണ്. ഇത് ഒരുപാട് പേര് എൻക്വയറി ചെയ്യുന്ന മോഡലാണ്. കൈ ചെയിൻസ് നമ്മൾ നേരത്തെ കാണിച്ചിട്ടില്ലേ, അതേപോലെ തന്നെ ബാങ്കിളിൻ്റെ ഹാഫ് ബാംഗിൾസ് എന്ന് പറയുന്നത്. അതായത് നമുക്ക് അഡ്ജസ്റ്റബിൾ ആണ് ബാംഗിൾസ്. പിന്നെ വേറെ പ്രത്യേകിച്ച് നമുക്ക് സൈസിന്റെ ആവശ്യം ഇല്ല കേട്ടോ. ഇത് നോക്കിയേ, ഇതൊക്കെ നല്ല ഭംഗിയുള്ള ഐറ്റംസ് ആണ്. ഇതുമാതിരി ഐറ്റംസ് നിങ്ങൾ എവിടെ കയറുന്നത്? ഈ മോഡലൊക്കെ നോക്കിയേ, ഇതൊക്കെ ഒരുപാട് പേര് എൻക്വയറി ചെയ്യുന്ന ഐറ്റംസ് ആട്ടോ. നല്ല ഭംഗിയുള്ള ഐറ്റംസ് ആണ്. നമുക്ക് ഓൺലൈനായാലും വന്നായാലും എൻക്വയറി ചെയ്യുന്ന ഐറ്റംസ് ആണ്. അതായത് നമുക്ക് ഈ ഇത് മോഡലൊക്കെ പെട്ടെന്ന് തീരുന്ന ഐറ്റംസ് ആണ്. ഈ മോഡൽ നോക്കിയേ, ഇത് കണ്ടോ, ഇത് കണ്ടാൽ നിങ്ങൾക്ക് പിന്നെ പെട്ടെന്ന് തീരായിരിക്കും. അതുമാതിരി ഐറ്റംസ് എല്ലാം ഭംഗിയുള്ള ഐറ്റംസ് അതുകൊണ്ട്. പിന്നെ പൈപ്പ് സിംഗിൾ ആയിട്ട് ബോൾ വരുന്ന ഐറ്റംസ് ഉണ്ട്. കണ്ടത് വെറൈറ്റി എന്ന് പറഞ്ഞാൽ വെറൈറ്റി ആട്ടോ. അതേ വൈറ്റ് gold റോസ് gold എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ടുള്ള സിംഗിൾ ആയിട്ട് തന്നെ മോഡൽ. ഇത് നോക്കിയാൽ പിന്നെ ഒരു സിംഗിൾ രണ്ട് ബോൾ വന്നിട്ട് ജോയിൻ ചെയ്ത മോഡലാണ്. അതും വെറൈറ്റി ആയിട്ടുള്ള ഒരു ഡിസൈൻ നമ്മൾ ചെയ്തേക്കണത്. ഇതുണ്ട. അപ്പോൾ കുറേ ബാംഗിൾസിൽ വെറൈറ്റി ഇഷ്ടപ്പെടുന്നവർക്ക് NAKSHATHRA തന്നെ ഓപ്ഷൻ ഉണ്ടാവും. നല്ല വെറൈറ്റി ആയിട്ടുള്ള മോഡൽസ് ഉണ്ട്. ഇതുണ്ട്, ഇതെല്ലാം വെറൈറ്റി മോഡൽസ് ആണ്. ഇതുണ്ടേ, ഇതൊക്കെ നോക്കി നിങ്ങൾ കണ്ടാൽ ഇരിക്കാൻ തോന്നുന്നു അതുമാതിരി ഐറ്റംസ് ആണ് കണ്ടോ. ഇത് കണ്ടില്ലേ, ഇത് കണ്ട ഈ ഡിസൈൻ കണ്ട നിങ്ങൾ കണ്ടോ നോക്കിയേ, വെറൈറ്റി എന്ന് പറഞ്ഞാൽ വെറൈറ്റി മോഡലാണ്. പിന്നെ അതിൻ്റെ തന്നെ കുട്ടികൾക്ക് വേണമെങ്കിൽ കുട്ടികൾക്കുണ്ട് ബാംഗിൾസ്. അതെ, ഇത് കണ്ട കുട്ടികളുടെ ബാംഗിൾസ്, കുട്ടികളുടെ ബാംഗിൾ നോക്കി, കുട്ടികളുടെ ബാംഗിൾ എന്ന് പറഞ്ഞാൽ ഇതാണ് വെറൈറ്റി. ഈ വെറൈറ്റി ഒക്കെ നിങ്ങൾക്ക് എവിടെ കിട്ടുമെന്ന് നിങ്ങളൊന്ന് പറയാമോ? നമ്മുടെ ഷോപ്പിൽ തന്നെ കിട്ടുള്ളൂ. ലൈറ്റ് വെയിറ്റ് ആയിട്ട് ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ഇതുണ്ട് സിമ്പിൾ ആയിട്ടുള്ള മോഡൽ നോക്കി, ഇതുണ്ട് സ്ക്വയർ ടൈപ്പ് വെറൈറ്റി, എല്ലാം വെറൈറ്റി ആണ്. ഇതുണ്ട ഇതുണ്ടേ ഈ രാജ്കോട്ടിന്റെ വെറൈറ്റി ആയിട്ടുള്ള കുട്ടികളുടെ ബാംഗിൾസ് ആട്ടാ. ഇതൊക്കെ വെറൈ ഈ മോഡ്സ് ഒക്കെ എന്തായാലും കുട്ടികൾക്ക് നമ്മൾ വെറൈറ്റി അല്ലേ ഉദ്ദേശിക്കുള്ളൂ. നമുക്ക് നേരത്തെ പരസ്പരം അല്ലെങ്കിൽ ഇൻഫിനിറ്റി എല്ലാ മോഡൽസ് ടർക്കിഷ് മോഡലൊക്കെ നമ്മൾ ഇറക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതുമാതിരി ഐറ്റംസ് നമ്മളിത് വീണ്ടും ഇറക്കിയാണ്. ഇത് കണ്ടാൽ നിങ്ങൾക്ക് നെട്ടും, അതുമാതിരി ഐറ്റംസ് ആണ്. കുട്ടികൾ കയ്യിലിടുമ്പോൾ നല്ല ഭംഗിയായിരിക്കും. നമ്മൾ കുട്ടികൾക്ക് കുറച്ചുകൂടി ഭംഗിക്ക് വേണ്ടി നമ്മളെല്ലാം എടുക്കുന്നതല്ലേ. നോക്കിയേ, നല്ല വെറൈറ്റി. ഇതൊക്കെ പാർട്ടി വെയറായിട്ടൊക്കെ ഉപയോഗിച്ചാൽ നല്ല ഭംഗിയായിരിക്കും. കുട്ടികളാകുമ്പോൾ ഇതൊക്കെ പാർട്ടി വെയർ ഉപയോഗിക്കേണ്ടി വരും. കുട്ടികൾ ഊരിക്കളയാനൊക്കെ ചാൻസ് കൂടുതൽ വരും. അതായത് ഇത് സിമ്പിളായിട്ട് ടൈറ്റൊക്കെ ഇടാൻ കഴിയും, ഊരിക്കളയെന്നല്ല. ഏകദേശം ഒരു നാല് വയസ്സുള്ള മുകളിലൊക്കെ ഇടുമ്പോൾ കുറച്ചുകൂടെ ലാസ്റ്റിംഗ് ഉണ്ടാവും. പിന്നെ വരുന്നതെന്ന് വെച്ചാൽ ഇത് ഇത് ഈ ബാംഗിൾസ് കാണിച്ചില്ല, ഇതുണ്ടോ ഈ ബാംഗിൾസ് കാണിച്ചില്ല. ഇത് നോക്കി, വെറൈറ്റി എന്ന് പറഞ്ഞാൽ വെറൈറ്റി ബാംഗിൾസ് ഉണ്ട്. ഇത് നോക്കി, ഇത് കണ്ടില്ലേ? ഇത് കണ്ടാ നിങ്ങൾ? ഇത് ഇത് കണ്ടോ? ഇത് നോക്കി, വെറൈറ്റി എന്ന് പറഞ്ഞാൽ വെറൈറ്റി അല്ലേ? ഇതൊക്കെ കണ്ടു നിങ്ങൾ നെട്ടു ഐറ്റംസ് ഒക്കെ കണ്ടു. അപ്പൊ നോക്കിയാൽ നമ്മുടെ നെക്ലസിൽ വെറൈറ്റി വേണ്ട അല്ലേ? നമ്മളിപ്പോ കൈച്ചെയിൻസ് ബാംഗിൾസ് എല്ലാം കണ്ട്. അപ്പൊ അതേമാതിരി തന്നെ സെയിം മോഡ് തന്നെ നമ്മൾ നെക്ലസിൽ ഇറക്കിയിട്ടുണ്ട്. നെക്ലസ് നിങ്ങൾക്ക് ഇപ്പൊ വേണമെങ്കിൽ ഇത് സെറ്റായിട്ട് എടുക്കാൻ പറ്റും. അപ്പൊ മഹർ സെറ്റാക്കി കൊടുക്കാൻ വേണ്ടിയാണെങ്കിൽ സെറ്റായിട്ട് എടുക്കാൻ പറ്റും. ഇത് കണ്ടോ, വെറൈറ്റി എന്ന് പറഞ്ഞാൽ വെറൈറ്റി, ഒരുപാട് കളക്ഷൻ ഇതിൽ ഞാൻ ഇട്ട് കാണിച്ചത് നോക്കിയേ. ഇതുണ്ടാ ഇത്ര ഭംഗിയുള്ള നെക്ലസ് നിങ്ങൾക്ക് എവിടെ കിട്ടും? അതുമാതിരി ഐറ്റംസ് ആണ്. അടിപൊളി എന്ന് പറഞ്ഞാൽ വെറൈറ്റി ആയിട്ടുള്ള മോഡൽസ്, ഇതെല്ലാം ഭംഗിയുള്ള ഐറ്റംസ് ആണ്. ഇതുണ്ടാ ഇതെല്ലാം ഇട്ട് കാണിച്ചത് നോക്കിയേ. ഈ മോഡലൊക്കെ നോക്കിയാൽ എല്ലാം വെറൈറ്റി ആയിട്ടുള്ള മോഡലാണ്. ഇൻഫിനിറ്റിയുടെ മോഡൽസ് എല്ലാം വെറൈറ്റി. ഇതുണ്ടാ ഈ ഡിസൈൻ നിങ്ങൾക്ക് എവിടെയും കണ്ടു കാണില്ല. ഇതേമാതിരി ഡിസൈനൊക്കെ നിങ്ങൾ എവിടെയും കണ്ടു കാണും? ഇല്ല, കാണിയല്ല. ഇതൊക്കെ നമ്മൾ തന്നെ ഡിസൈൻ ചെയ്യുന്ന മോഡലാണ്. ഇത് കണ്ടാ, ഇതുണ്ട, ഇത് കണ്ട, ഇതൊക്കെ നോക്കിയേ. നമ്മളിതേ ഇതൊക്കെ ഹോൾസെയിൽ റേറ്റിൽ നമ്മൾ കൊടുക്കുന്നത്. നോക്കിയാൽ ഹോൾസെയിൽ നമ്മളിപ്പോൾ നമ്മൾ നമ്മുടെ ഫാക്ടറി തന്നെ പണിയുന്നുണ്ട്. നമുക്ക് ഇതിപ്പോൾ ഹോൾസെയിൽ റേറ്റ് നമുക്ക് കൊടുക്കാൻ പറ്റും. ഹോൾസെയിൽ റേറ്റ് കൊടുക്കാൻ പറ്റുന്ന ഐറ്റംസ് ആണ് നമുക്കിപ്പോൾ. ഇതെല്ലാം ഫാക്ടറി പണിയുന്ന ഐറ്റംസ് ആണ്. നമ്മുടെ ഫാക്ടറി തന്നെ എല്ലാം പണിയണത്. കണ്ടേ, ഇത് കണ്ട ഈ മോഡലൊക്കെ നോക്കിക്കോട്ടെ. നിങ്ങൾ ഈ മോഡലൊക്കെ കണ്ടു കാണും. ഇതുമാതിരി ഐറ്റംസ് ഒക്കെ നിങ്ങൾ NAKSHATHRA വന്നവർ കണ്ടു കാണും. ഇത് കണ്ട, ഇതൊക്കെ നോക്കിയേ, ഇതെല്ലാം വെറൈറ്റി അല്ലേ? പിന്നെ അതേ നമുക്ക് മംഗൾസൂത്ര ഐറ്റംസ്, മംഗൾസൂത്രയുടെ മംഗൾസൂത്ര ഐറ്റംസ് ഉണ്ട്. വെറൈറ്റി ആയിട്ടുള്ള മംഗൾസൂത്രം കണ്ട. മംഗൾസൂത്രം ഇഷ്ടപ്പെടുന്നവർക്ക് മംഗൾസൂത്രം നമ്മൾ കൊടുക്കും. ദേ ഇത് കണ്ട, ഇത് കണ്ടില്ലേ, വെറൈറ്റി ആണ്. ദേ ഈ മോഡൽ നോക്കിക്കോട്ടെ, ഡബിൾ ലെയർ ഉണ്ട്. ഈ ഡബിൾ ലെയറിന്റെ മോഡൽ നോക്കിക്കോട്ടെ, അത് കണ്ട എന്ത് ഭംഗിയാന്ന് നോക്കിയാൽ. ഇതൊരു വെറൈറ്റി ആയിട്ടുള്ള നെക്ലസ് ആണ്. എല്ലാവരും നെക്ലസ് കുറേ ഉണ്ട്, പക്ഷേ ഇതേമാതിരി വെറൈറ്റി നെക്ലസ് നിങ്ങൾ എവിടെയും കണ്ടു കാണില്ല അല്ലേ? ഇതുണ്ടാ ഈ ഈ മോഡൽ നോക്കിയേ, ഇത് കണ്ടില്ലേ, എന്ത് ഭംഗിയാന്ന് നോക്കിയേ. ഈ മോഡൽ നോക്കിക്കോട്ടെ, ഇതൊക്കെ ഒരു വെറൈറ്റി ആയിട്ടുള്ള മോഡൽസ് ആണ്. എല്ലാം വെറൈറ്റിയാണ്. അപ്പോൾ ഇതേപോലത്തെ ഐറ്റംസ് നിങ്ങൾക്ക് കിട്ടാൻ വേണ്ടി ഓൺലൈൻ പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ ഈ കാണുന്ന നമ്പറിൽ വിളിച്ചാൽ മാത്രം മതി. നമ്മുടെ ഷോപ്പ് വരുന്നത് കോഴിക്കോട് ലുലുമാൾ ഫസ്റ്റ് ഫ്ലോറും പിന്നെ എടപ്പ എറണാകുളത്തെ ഇടപ്പള്ളി വൈറ്റില നെട്ടൂരാണ്. അപ്പം മറ്റു ഷോപ്പുകളോട് യാതൊരു ബന്ധമില്ല. എല്ലാവരും പറയുന്നുണ്ട് നിങ്ങളുടെ ഈ ഇവിടുത്തെ NAKSHATHRA പോയിട്ട് കിട്ടിയില്ല, അവിടുത്തെ NAKSHATHRA പോയി കിട്ടിയില്ല. നമ്മുടെ NAKSHATHRA തന്നെ വരിക കേട്ടോ. നമ്മുടെ NAKSHATHRA ലൊക്കേഷൻ നമ്മൾ എപ്പോഴും പറയുന്നത് തന്നെയാണ്. ആ NAKSHATHRA തന്നെ വരിക. ഒരുപാട് പേര് കംപ്ലൈൻറ്റും ഒക്കെ ചെയ്യുന്നുണ്ട്. അപ്പം അങ്ങനെ കംപ്ലൈൻറ്റ് ചെയ്യുന്നവർക്ക് നമ്മുടെ ഷോപ്പിൽ തന്നെ വന്നാൽ മാത്രമേ നമുക്ക് കംപ്ലൈൻറ്റ് മാറ്റാൻ പറ്റുള്ളൂ. അപ്പോൾ ഷോപ്പ് മാർക്ക് ചെയ്യരുത്. അപ്പോൾ ഒരുപാട് പേര് ഷോപ്പ് മാർക്ക് കയറുന്നുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. കോഴിക്കോട് ലുലുമാൾ ഫസ്റ്റ് ഫ്ലോറും പിന്നെ എറണാകുളത്ത് വൈറ്റില നെട്ടൂര് എടപ്പള്ളിയിലാണ്. അപ്പോൾ ഇന്ന ബ്രാഞ്ചുകളുടെ നമ്പറെല്ലാം എല്ലാം സെപ്പറേറ്റ് നമ്മൾ കൊടുക്കുന്നുണ്ട്. ഈ കാണുന്ന നമ്പർ വിളിച്ചാൽ മാത്രം മതി കേട്ടോ. എന്തെങ്കിലും എൻക്വയറി വേണ്ടി ഓൺലൈൻ പർച്ചേസ് ചെയ്യണമെങ്കിൽ ഓൺലൈൻ പർച്ചേസ് ചെയ്യാൻ പറ്റും. ഓൾ India ഡെലിവറി നമുക്ക് അവൈലബിൾ ആണ്. ഇത് കണ്ടില്ലേ, ഇതുമാതിരി ഐറ്റംസ് കിട്ടണമെങ്കിൽ നമ്മുടെ ഷോപ്പിൽ തന്നെ വരിക. അപ്പോൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പർ വിളിച്ചോട്ടോ.
Nakshatra Gold and Diamonds.